കർത്താവായ യേശുക്രിസ്തുവേ, ദൈവപുത്ര, പാപികളായ ഞങ്ങളിൽ കനിയണമേ. അങ്ങയുടെ പരിശുദ്ധനാമം കേൾക്കുമ്പോൾ ദുഷ്ടശക്തികൾ ഭയന്നു വിറയ്ക്കുന്നുവല്ലോ. ന്യൂസ്കീറ്റിലെ ഞങ്ങളുടെ ആ യുവസഹോദരനു വേണ്ടി അന്ന് പ്രവർത്തിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പോരാട്ടങ്ങളിലും ഞങ്ങളുടെ ബലഹീനതകളിലും കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണമേ.
അങ്ങയുടെ തിരുനാമം ഞങ്ങളുടെ അധരങ്ങളിലും ഹൃദയങ്ങളിലും എപ്പോഴും ഒരു കോട്ടയായി, ഒരു സങ്കേതമായി ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ രക്ഷകനായ യേശുവേ, പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ നിൽക്കുവാൻ, മടുത്തുപോകാതിരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
ശത്രുവായ സാത്താൻ ഞങ്ങളെ ഭയപ്പെടുത്തുവാനും തളർത്തുവാനും ശ്രമിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ നാമം എന്ന ഉറപ്പുള്ള കോട്ടയിൽ ഓടിക്കയറി സുരക്ഷിതരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലെ അഹങ്കാരത്തിന്റെയും അനുസരണക്കേടിന്റെയും മതിലുകളെ അവിടുന്ന് തകർക്കണമേ. താഴ്മയോടെ അങ്ങേക്ക് കീഴ്പ്പെടുവാൻ കൃപ നൽകണമേ.
കർത്താവെ, ലോകമെമ്പാടുമുള്ള കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. പ്രത്യേകിച്ച് പലവിധ ആത്മീയ ബന്ധനങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് അങ്ങയുടെ വിടുതലും സമാധാനവും നൽകണമേ. എൽഡർ ജോസഫിനെ പോലെ മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുവാനും അവർക്കായി പ്രാർത്ഥിക്കുവാനും ഞങ്ങളെയും പഠിപ്പിക്കണമേ.
ഞങ്ങളുടെ ശത്രുക്കളെന്ന് ഞങ്ങൾ കരുതുന്നവർക്ക് പോലും പ്രാർത്ഥിക്കുവാനുള്ള വിശാലമായ ക്രിസ്തീയ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, പ്രാർത്ഥനയുടെ പ്രാധാന്യം ഒരു നാളും മറന്നുപോകാതെ എല്ലായ്പ്പോഴും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളിലും വ്യാജങ്ങളിലും വീണുപോകാതെ അങ്ങയുടെ ഹിതം മാത്രം അന്വേഷിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോ ദിവസവും ശക്തരാക്കണമേ. ഞങ്ങളുടെ ജീവിതം മുഴുവൻ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുന്ന, അങ്ങേക്ക് മഹത്വം നൽകുന്ന ഒന്നായി തീരട്ടെ. ആമെൻ.
ആമേൻ.